അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ ഇന്ന് ലാലേട്ടൻ നല്ല പൊട്ടിച്ചിരീന്റെ കുറേ തമാശ രൂപേണ കുറേ ടാസ്കുകളുമായിട്ടാണ് വന്നിരിക്കുന്നത്. അങ്ങനെ ലാലേട്ടൻ കൊടുത്തിരിക്കുന്ന ഒരു ടാസ്കിൽ നമ്മുടെ സിജോയും ജിന്റോ ചേട്ടനുമാണ് പെർഫോമൻസ് കാഴ്ചവെക്കുന്നത്. അങ്ങനെ ലാലേട്ടൻ പറയും, ചെവി, കാത്, നാവ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ നമ്മൾ കറക്റ്റ് തൊടണം. പിന്നെ മുട്ട, ഒരു മുട്ടയും വെച്ചിട്ടുണ്ടാവും. ആ മുട്ട എന്ന് പറയുമ്പോൾ മുട്ട കയ്യിലെടുക്കുന്ന ആൾ ജയിച്ചിട്ടുണ്ടാവും. അയാൾ പറയുന്ന കാര്യം മറ്റേ ആൾ ചെയ്യണം, തോൽക്കുന്ന ആൾ ചെയ്യണം. അപ്പോൾ സിജോയാണ് ജയിച്ചത്. സിജോ നമ്മുടെ ജിന്റോ ചേട്ടനോട് പറഞ്ഞത് ജാസ്മിനെ ഒന്ന് പ്രപ്പോസ് ചെയ്യണം. ലാലേട്ടൻ പൊട്ടിച്ചിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോഴേക്കും ജാസ്മിൻ അവിടെ ശ്രീതുവിന്റെ തോളത്തേക്ക് ഇങ്ങനെ ബോധം കെട്ട് വീഴുന്ന പോലെ കിടക്കുന്നത് കാണാം. എന്താണെങ്കിലും വളരെ രസകരമായ പല സിറ്റുവേഷൻസിലൂടെയാണ് ഇന്ന് ബിഗ് ബോസ് വീട്ടിലൂടെ കടന്നു പോകുന്നത്. സിജോ ബിഗ് ബോസ് വീടിനോട് വിട പറയുകയാണ്. മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ നിന്ന് സിജോ ഒരിക്കലും പുറത്തു പോകുമെന്ന് ആരും പ്രതീക്ഷിച്ചില്ല. എല്ലാവരുടെയും പ്രതീക്ഷകൾ തകർത്തുകൊണ്ട് തന്നെയാണ് വോട്ടിങ്ങിൽ ഏറ്റവും കുറവ് വോട്ട് നേടിയത് സിജോ തന്നെയാണ് ഈ ആഴ്ച. അതുകൊണ്ട് തന്നെയാണ് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് സിജോ പുറത്തു പോകുന്നത്.